ജിഫ്രി തങ്ങൾ, നെയ്മർ, പിണറായി, എം കെ മുഹമ്മദിന്, ശിഹാബ് ചോറ്റൂർ, അങ്ങനെ കുറെ ആളുകൾ അല്ലേ? കുഞ്ഞാലിക്കുട്ടി, എ പി ഉസ്താദ്, പലവരും പേരില്ലേ, മോഡി ഒക്കെ ഉണ്ട്. ഓക്കെ, ഇനി ഇതില് കണ്ണുമുട്ട അടക്ക്, അതിന്റെ മുമ്പ് ഇത് ശ്രദ്ധിക്കുക. കണ്ണു മുട്ടിട്ട് അതിനോട് ഒന്ന് തുറക്കാം, നമുക്ക് ഇഷ്ടമൊന്നും തുറക്കാം. അപ്പൊ ഇതിലൊന്ന് കാണും. അല്ലെങ്കിൽ കണ്ണു പൂട്ടണം, എന്റെ കണ്ണുക്ക് തന്നെ നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യാ, അനക്ക് അതിന് തോന്നിയ സംഭവം ഉണ്ടല്ലോ കണ്ടത്, അത് കാണും. നിങ്ങളാരും നോക്കരുത്. അത് എന്താണ് ഇജ്ജ് കണ്ടത്? ഇപ്പൊ ഇതിൽ കുറെ പേരുണ്ടല്ലോ, ഇതിൽ ഏതെങ്കിലും ഒന്ന് ഇജ്ജ് കാണും. അത് എന്താന്നുള്ളത് ഞാൻ കണ്ടുപിടിക്കും. ഓക്കെ, എന്നാ എന്റെ മുഖത്ത് നോക്ക്. എന്നിട്ട് ഏതെങ്കിലും ഒരു പേജ് തുറക്കും, തുറന്ന് അതിക്ക് നോക്കാം, എന്തോ ഉണ്ടാ? ആ കൂട്ട്. ആ പേരാ അറിയുന്ന പേരാണല്ലോ, അറിയുന്ന ആളല്ലേ? ഓക്കെ, ഇനി ഞാൻ ഒരാളെ പേര് മനസ്സിൽ വിചാരിക്കാൻ പറയുമ്പോഴേ ഇജിപ്പൊ കണ്ടതുണ്ടല്ലോ, അത് എന്താ കണ്ടത് അറിയില്ലല്ലോ. ആ അതെന്താ അത് മനസ്സിൽ വിചാരിക്കട്ടാ. ഓക്കെ, മോന്റെ പേരെന്താണ്?
സലാഹുദ്ദീൻ അയ്യൂബി.
സലാഹുദ്ദീൻ അയ്യൂബി. സലാഹുദ്ദീൻ അയ്യൂബിയുടെ മനസ്സിൽ ഒരു പേര് ഉണ്ടല്ലോ, അത് മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുക. എന്റെ കണ്ണൊക്കെ നോക്കാം, ആ പേരെന്താ നിന്നോട് പറഞ്ഞിട്ടില്ലല്ലോ, എനിക്കറിയാൻ വഴിയൊന്നുമില്ലല്ലോ. ഓക്കെ, എന്റെ കണ്ണൊക്കെ തന്നെ നോക്കാം. അതൊരു കളിക്കാരനാ. ആ എന്റെ കണ്ണൊക്കെ തന്നെ നോക്കാം. ആ കളിക്കാരൻ ആരാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. കളിക്കാരനെ തന്നെ കണ്ണു കണ്ടപ്പോ എനിക്ക് മനസ്സിലായി. ഇനി ആരാണെന്നുള്ളത് ജസ്റ്റ് ഇത് മനസ്സിൽ ഇങ്ങനെ ഇമാജിൻ ചെയ്യട്ടാ. ഓക്കെ, സാബുസ്ഥാന്റെ ഫോണുള്ള കയ്യിലുണ്ടോ? അവിടെ നിന്റെ മനസ്സിലുള്ള കളിക്കാരൻ, അദ്ദേഹത്തിന്റെ രാജ്യം ജസ്റ്റ് മനസ്സിൽ ഇമാജിൻ ചെയ്യും. ഏത് രാജ്യത്തിലെ കളിക്കാരനാണ് ചെയ്തത് അത് മാത്രം. എന്റെ കണ്ണൊക്കെ കൊളാ, ഇവനെ കൊള, എന്നെ കൊളാക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുക. എന്റെ കണ്ണൊക്കെ തന്നെ നോക്കി. ബ്രസീൽ, ഏതോ കളിക്കാരനാവാം, ബ്രസീലിന് ഒരുപാട് കളിക്കാരുണ്ട്. അതിനു മുമ്പ് ഞാന് നിന്റെ മനസ്സിൽ ഒരു കളിക്കാരുണ്ടല്ലോ, എന്റെ ഫോണില് വാട്സപ്പ് ഇതാ. ഈ വാട്സപ്പില് നിങ്ങളെ ഉസ്താദിന്റെ നമ്പറാണ് ഈ I M K Kottakkal എന്ന് പറഞ്ഞിട്ടുള്ള നമ്പർ. ആ നമ്പറിൽ ഞാൻ ഇപ്പൊ നീ ഇവിടെ വന്നപ്പോ തന്നെ നിന്നെ കണ്ടപ്പോ ഞാൻ അതിലൊരു മെസ്സേജ് അയച്ചിരുന്നു. നിന്നെ കണ്ടപ്പോ ഞാൻ ഇവിടെ ഫോണൊന്നും കളിക്കുന്നത് കണ്ടില്ലേ? കണ്ടില്ലേ? ഇത് ഫോൺ വിളി. ഇനി ആ ഒരു കാര്യം ചെയ്യാം, നീ ഇത് വിളി. ഇതിൽ I M K Kottakkal ഒരു നമ്പർ ഉണ്ടാ? കണ്ട? ഒരു കാര്യം ചെയ്യ്. ഇവൻ അത് പറയും എന്ന് വെച്ച് പറയരുത് കേട്ടാ. ജസ്റ്റ് ആ അതൊന്ന് ഓപ്പൺ, ആരും പറയരുത്, അതൊന്ന് ഓപ്പൺ ആക്കുക. അപ്പൊ അതിലെന്തോ കാണും. ഞാൻ എന്തോ ഇപ്പൊ മെസ്സേജ് അയച്ചിരുന്നു, കണ്ടില്ലേ? ഇനി നിന്റെ മനസ്സിലുള്ള അയാളെ പേരെന്ന് പറഞ്ഞേ.
നെയ്മർ.
ഞാൻ നീ ഇവിടെ വന്ന ഉടനെ നിങ്ങളുടെ ഉസ്താദിന് ഞാനൊരു മെസ്സേജ് അയച്ചിരുന്നു. ഓക്കെ.